ാധീശ്വരൻ പറഞ്ഞതിനുത്തരം സാരധി സത്വരം രാമനെ സ്നേഹമുണ്ടായിട്ടു വല്ലവേൽ സ്വാമിയേ ദേഷ്യമുണ്ടായിട്ടു വല്ലവേ രാമനോടേറ്റുസന്മായാവിയുടെ ബാലിനാൽ ചുറ്റപ്പെട്ടകൊരുമ്പോകേ രാജുവും രാധയും കൂടി മരത്തിനകത്തിരുന്നു എന്താ വായിക്കണേ ഇതാരീ രാമായണത്തിൻ്റെ ഭാരം കൊണ്ടു വെച്ചേക്കണേ ഭണ്ടാരം ആ വായിക്കാനുള്ള മൂടും പോയി ഇനി കൊറച്ചു നേരം കരയല്ലേ ോ ഒരാളായിരുന്നു താൻ എന്ത് വർത്താനത് തന്റെ വർത്താനം കേട്ടതൊന്നും ഞങ്ങളാരും കുടുംബം നോക്കാത്ത പോലെയാണല്ലോ ആ കുടുംബം നോക്കിട്ടോ താൻ രാവിലെ പഠിക്കുന്നു പറഞ്ഞ് പോയിട്ട് അന്ത്യാകുമ്പോ വീട്ടിലേക്ക് വരും അതുപോലെയാണ് പിന്നെ ഒരു മണിക്ക് പോലെ വീട്ടിലിരുന്ന് കുടുംബം നോക്കുന്ന ആൾക്കാരുണ്ട് വേണ്ടോ തലക്കോന്നും ഇവിടെ ഈ ലോകം മുഴുവൻ കൊണ്ടു നടക്കുക ഞാനതല്ല ഉദ്ദേശം നേരം അവൻ എന്താ പറയാൻ പാടില്ല എന്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടുത്താണ് ഈ പറഞ്ഞത് അതല്ല പിന്നെ ഇതാന്ന് പറഞ്ഞിട്ട് പറയാതെ നമ്മൾ നോക്കുകയാവുന്നേ നേരത്തെ സൂക്ഷിക്കണം എന്താ ദഹനക്കേടിന്റെ അസുഖമുള്ള ദഹനക്കേട് വലിയ പ്രശ്നമാണ് അതല്ലേ കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ കാണാൻ പക്ഷേ രാവണൻ സിനിമ ഇല്ല അത് കാണാൻ അവിടെ ചെന്നിത്തീ ഇതേപോലെ അവിടെ ഒരു ഫുഡ് മേടിച്ചു എങ്ങനെയുണ്ട് സത്യം പറയാലോ അറേഞ്ച്മെന്റ് അതായത് വിക്രമനെ കാണിക്കാൻ വിക്രം വിക്രം അവനെയൊക്കെ ഭയങ്കര ക്യാമറ അടച്ചാലും മറ്റേ പുള്ളിയൊക്കെ കൊള്ളാം നമ്മടെ കാണാൻ പറയണേ എന്താ പറ്റി പറയണ അറിയില്ലേ ചക്കല ചെതറിപ്പോയില്ലേ അലച്ചോറല്ല ചക്ക ഒറ്റ കുരു പോലും ഒരു ചോള പോലും കിട്ടില്ലെന്നുള്ളാണ് സത്യം അപ്പൊ തന്നെ ആടും കട്ടിപ്പോയി അവിടെ വെച്ച് തീർത്തുപോയി അതെ വിളിപ്പിച്ചാലോ എന്താ ജലദോഷം അയ്യോ അന്നാ വേണ്ട പനി ഓടിയടക്കണം ി പിന്നെ ഇരുന്ന് ഉറങ്ങി ഇതേ കിടന്നുറങ്ങണ എന്താണ് ഇത് മരിച്ചിറക്കുമ്പഴെങ്കിലും അരിച്ചിന് ഇത്തിരി സ്വത്തോട് ഇങ്ങോട്ട് പറയും കുറ്റം പറയാൻ പറ്റില്ല അതിന്റെ ഒരു ശരിയാണ് അങ്ങനെ അച്ഛന്റെ മുമ്പിൽ പണ്ട് മുതലേ വന്ന് ഒരു പേടിയുണ്ട് ആ അതാണ് ഫോട്ടോ എടുത്തിട്ട് അവിടെ പോയി അത് നോക്കിയാണത് അതാണ് പിടിച്ചു നിക്ക് നിങ്ങളെ നിങ്ങൾ ഈ പരിസരത്തുള്ള ആൾക്കാർ തന്നെയാ ലോകമാനുമാനന്താ അത് ശരി കണ്ട കൂലിപ്പൊടി എന്റെ അച്ഛൻ മരിച്ചിറങ്ങുമ്പോഴത്തേക്ക് കരയണ അല്ലേ ഞാൻ മരുഭൂമിക്കണത് കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോ എൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോ വൃത്തികെട്ട അണ്ടര അടകോട്ടൊക്കെയാണ് അവിടെ നിന്ന് കരയണ ഒറ്റണം വേണ്ടി ഇനി വാ മൊലിച്ച മറ്റൊരു ശവമരയോട് വീഴും മനസ്സിലായ മിണ്ടരുത് ഒറ്റണം ഇങ്ങനെ കാട്ടിക്കൂടേ നിങ്ങളായിട്ട് കാട്ടിക്കൂടുന്നു ദൈവം നിങ്ങൾ ഇനി വിളിക്കുന്നത് വാ കൊടുക്കണ്ട നിങ്ങൾ ഇനി കരയാൻ വേണ്ട ഒരു തവണ നിങ്ങളെ ഉണ്ടാക്കണ്ട കരയാനായിട്ട് അന്തസ്സുള്ള കാശ് കൊടുത്ത് സമൂഹത്തിൽ നിലയും വിലയുള്ള ആളെ ആണോ ആ അപ്പൊ ഞങ്ങൾ ആരും ഒന്നും ഇല്ല നിങ്ങളൊന്നും അല്ല കാരണം അതുപോലെ നില മെലുള്ള ആൾ വന്നിരുന്ന് കരഞ്ഞാലേ പത്രത്തിനും ടി വിയിലൊക്കെ വരുവുള്ളൂ അങ്ങനെ പറയുമ്പോഴാണ് ആ അവന്റെ അച്ഛൻ വെച്ചെന്ന് പത്ത് വരെ അറിയുമ്പോ അങ്ങനെയാണ് അറിയിക്കാൻ പറ്റുള്ളൂ നിങ്ങൾ മനസ്സായ നില മെലുള്ളവർ വന്നിരുന്നോളം സന്തോഷം ഉണ്ടോ ആവശ്യമില്ല കരിവിളക്ക് അത്യാവശ്യം എനിക്കറിയാം എങ്ങനെ അറിയിക്കണോ നല്ല സാധനം കേട്ടാ അണ്ണാച്ചി വാ ഇതാണ് പ്രൊഡ്യൂസർ ഈ കിടക്കണത് എന്റെ ആരൂസർ ഞാൻ അതല്ല ചോദിച്ചത് സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു ഇത് ഇതിന് അത്സറണ്ടായിരുന്നു ഞാൻ ചോദിച്ചത് കരിയാനയുടെ ഒരു സ്ക്രിപ്റ്റ് ഇല്ലേ അതാണ് ചോദിച്ചത് അതിന് തോന്നുമല്ലേ എല്ലാവരും ണോ കരയുവാണെങ്കിൽ കരഞ്ഞതാ ആണോ കരഞ്ഞാലും ചിരിച്ചാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ അങ്ങനെ അറിഞ്ഞാ പറയത് പോലെ ലക്ഷം ആൾക്കാർ കാണാനുള്ളതാ വെറൈറ്റി ആയിട്ട് വെറൈറ്റി ആയിട്ട് ഓക്കെ ഓക്കെ ശരി

നല്ല ബെസ്റ്റ് സിസ്റ്റർ കൊള്ളാം കേട്ടോ ആയിരം രൂപ വണ്ടിച്ചായിട്ട് നൽകിയിരിക്കുക അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്റെ ഒരു പ്രോഗ്രാം ഇല്ലേ ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ടൂർ കൊണ്ടുപോകുന്നത് ഞങ്ങൾ എത്രത്തിലൊരു പ്രോഗ്രാം ഇപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ശരി ഉത്തരം പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ടൂറിന് പോവാൻ ചോദിക്കട്ടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ് ആദ്യത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഉറപ്പാണ് ഉറപ്പ് ഒരു മാറ്റം മാറ്റം കുട്ടി പറഞ്ഞ ഉത്തരം വളരെ ശരിയാണ് കുട്ടി സമ്മാനം ലഭിച്ചിരിക്കയാണ് കുട്ടി അപ്പൊ ഊട്ടിയിലേക്ക് പോവാൻ റെഡി ആയിക്കോളും ഞാൻ വഴിയാണ് പോകുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ലേ അവൻ രാജീവ് ഗാന്ധി എന്നാണല്ലോ ആ ചെലപ്പോ നമ്മുടെ അണ്ണാച്ചിക്ക് തെറ്റ് പറ്റിയതായിരുന്നു അത് ഒരാൾക്ക് നന്നായി മുത്തച്ഛി കാരണം എന്റെ പെണ് പോകാനുള്ള സമ്മാനം കിട്ടിയല്ലോ ആ ഏതായാലും അവള് ഊട്ടി പോയിട്ട് പറട്ടെ അപ്പോൾ അറിയാം അവക്ക് സമ്മാനം കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് എനിക്കുള്ള തിരക്ക് പോലെയാണ് അന്ന് പെരുന്തനും പണിയാൻ വേണ്ടി ആൾക്കാർ വീട്ടിൽ വന്ന് ക്യൂ നിൽക്കും നിക്കും നമ്മക്കിട്ട് ആൾക്കാർ നമ്മള് തച്ചന്മാരാണ് ശരിയാ അച്ഛന് പണിയാൻ ആൾക്കാരല്ല നമ്മൾ ഒന്നെങ്കിൽ വർക്ക് തേടി വരും ഇല്ലെങ്കിൽ വർക്ക് തേടി നമ്മള് പോകും രണ്ടാമത് നടന്നുകൊണ്ടിരിക്കണേ നീ എന്റെ കൂടെ നടക്ക് പണി പഠിക്കണോ തച്ചന്മാരുടെ വില കളയരുത് ഓ നല്ല തടിയാ ഇതിലും വലിയ തടി ആശാന്റെ ഭാര്യ ആശാന്റെ ഭാര്യയുടെ കാതിലും ഉണ്ടായിരുന്നു പക്ഷെ ബാങ്കിൽ കൊണ്ട പണയം വച്ചേക്കല്ലേ പട്ടിണി വന്നാൽ ഞാൻ പിന്നെ എന്നാ ചെയ്യാനാണ് നീ എന്റെ കൂടെ ഇങ്ങോട്ട് വാ ആശാനെ എന്റെ വീട്ടിൽ ഒന്ന് കട്ടിൽ പണിത് കൊടുത്തായിരുന്നാ ഒന്നൊന്നര മാസം പിടിച്ചാ കട്ടിൽ പണിയാ അതും വട്ടപടിഞ്ഞു ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞു കേറി കിടന്നു കാണും പിന്നെ നിന്റെ അച്ഛനോട് ഞാൻ അന്നേ പറഞ്ഞതാണ് കട്ടിലിൽ കയറി കിടക്കരുതെന്ന് കട്ടിൽ നോക്കിയിരിക്കുക അപ്പൊ ഒരു ശീലം വരും അല്ലെങ്കിൽ ഉറക്കം വരും മാറി കിടക്കുക ഇരുന്ന് കാണും ചാരി അവിടെ കസേര വെച്ചോളാം നമ്മൾ താഴെ താഴെവിടെ ഇരുന്നോളാം പറഞ്ഞാ മനസ്സിലാകാത്ത നിന്റെ തന്തയോട് ഞാൻ എന്ത് പറയാനും അത് അന്ന് കട്ടിൽ പനി ഒന്നര മാസം പിടിച്ചു ചിന്തേരി പിടിച്ചില്ല പിന്തുണ പിടിക്കാത്തല്ല പണി പഠിച്ചില്ലെന്നു എന്താണെങ്കിലും അവിടെ വന്ന് എനിക്ക് ബുദ്ധിമുട്ടായി പോയി നമ്മൾ ഉദ്ദേശിച്ച സാധനവും കിട്ടിയില്ല അല്ല നമ്മളിതിട്ട് അങ്ങോട്ടാ പോണത് നമ്മൾ എവിടെന്നാ വന്നത് അതറി പോണ കാര്യം അതുപോലൊക്കെ തന്നെ നമ്മൾ പോകുന്നു ആ സുഖൂന്റെ വീട് വരെ ഒന്ന് പോണം പിന്ന ആ ഞാനൊരു കാര്യം ചോദിച്ചാ ആശാന സർലയുടെ വീട്ടിൽ പണിയാൻ പോയി കേട്ടല്ല അഞ്ചാറ് ദിവസം എലിപ്പെട്ടി പണിതന് ശേഷം എലി വീണെന്ന് അറിയണം ആറേഴ് രാത്രിയും പകലുമാണ് എലി കയറുണ്ടാ ഇല്ലേണ്ടാ ഇല്ലെന്നറിയാ അവളും എലികളുടെ ഉണ്ടല്ലോ ആണും പെണ്ണും നമ്മുടെ തച്ചന്മാരെ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ മരം കാതലി ഈ അളവ് പോലും ഇത് എവിടെയെങ്കിലും വെച്ച് ഞാൻ മറന്നു പോയാൽ തന്നെ നീ ഒന്ന് എടുത്തേക്കണം ആ മൂന്നടിക്ക് പറയാൻ പറഞ്ഞിട്ട് ഒരു അടി അവൻ പണിതേക്കണം അത് ആട്ടുകാരെ കിട്ടിക്കുള്ളു എന്താണെങ്കിലും കൂടെ നടക്കാൻ പറഞ്ഞാൽ നടന്നേച്ചാ മതി നീ എന്റെ അച്ഛനെ കുറിച്ച് കേട്ടില്ല എന്റെ എന്ന് പറഞ്ഞ ഒരു മരസ്നേഹിയായി പഞ്ചായത്തിൽ നിന്ന് രണ്ട് മരം കിട്ടി അച്ഛൻ നേരെ വീട്ടിൽ കൊടുന്ന് ഒരള പോലെ വിശ്വാസത്തിൽ ഇവിടെ വെച്ചോരെണ്ണം ഇവിടെ വെച്ചു ഇതിന് വള്ളം ഇതിന് വെള്ളം ഇതിന് വെള്ളം ഇതിന് വളം ഇതിന് വളം ഇതിന് വെള്ളം തഴച്ചങ്ങ് വളർന്നു ഒരു തിരുവാതിരക്ക് ഊഞ്ഞാല് കെട്ടി അമ്മ ഇരുത്തി ഒന്ന് നാട്ടിയതാണ് ഒറ്റാട്ട് അമ്മ നേരെ പൊട്ടക്കണക്കി അതോടുകൂടി അമ്മയുടെ വീട്ടുകാരി വന്ന അച്ഛനാണ് അതോടുകൂടി രണ്ട് വീണ്ടും

ാരോ വന്ന് പഴത്തിട്ട് പണി പകുതി പോയ പോലെ തോന്നണ്ടു പണി അറിയാവുന്ന ആരോ ആണ് ഉം ഏണീ പണികളെന്ന് പറഞ്ഞിട്ട് ഏണി ഇവിടെ ഇരിപ്പിട്ടല്ലോ അത് ആശാൻ ഏണി പണിത് ശീലമില്ലല്ലോ ഇത് നോക്കി പണിയാൻ വേണ്ടിയായിരിക്കും ചിലപ്പോ കണ്ടുപണിയാൻ വേണ്ടിയിട്ടായിരിക്കും അത് തന്നെ രാവിലെ പോകുമ്പോഴം വരും രാവിലെ പോകുമ്പോൾ വരും വീട്ടിൽ നിരക്കിട്ട് ഭാര്യ പറഞ്ഞു പോലീസ് നമ്മടെ പോലീസ് സ്റ്റേഷനിലേടാ ബാബു ആ പോലീസ് സ്റ്റേഷനിൽ എസ്ഐക്ക് ഒരു ഇരിക്കട്ട വേണോന്നും പറഞ്ഞു ഇരിക്കട്ട ഞാനോട്ട് കണ്ടിട്ട് പോലും ഇത് എങ്ങനെ പണിയണം എന്നിട്ട് എനിക്ക് അറിയാനും പാടില്ല ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല പോലീസല്ലേ നമുക്ക് നമ്മളെത്ര പേരെ കാണുന്നു ഇവര് രണ്ട് തവണ വിളിച്ചു മൂന്ന് തവണ ആളെ വിട്ടു ഇപ്പോഴൊക്കെ ഞാൻ മുങ്ങി അടക്കണായിരുന്നു എസ് ഐ തറഞ്ഞില്ല എസ് ഐക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എസ് ഐ യു ആർ അണ്ടറാഷ്ട്ര കേരള അൺറാഷ്ട്രകത്ത് എന്ന് പറഞ്ഞു ഞാനായതുകൊണ്ടാണ് അത്രവും പറഞ്ഞത് കേട്ടോ നേരെ അവിടെ ചെന്ന് രണ്ടു ദിവസം അതിനകത്തായിരുന്നു പിന്നെ പണിയൊക്കെ കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുന്നത് ഈ നോക്കണ എന്തിനാണ് കൊണ്ടത് ഞാനല്ലേ അല്ല കൊണ്ടത് ഇത് ഞാനല്ലേ കണ്ടത് പണി ആശാന്റെ ുംലിക്കാനറിയും ഇവിടുത്തെ ആശാൻ അങ്ങനെ പറയാം ആശാന്റെ കൂട്ടത്തില് ഭാഗ്യം എനിക്കിട്ട് പണിയുണ്ടോന്നൊന്നും എനക്ക് തോന്നിയില്ലല്ലേ അതെത്താശ്റെ കാര്യം ഒരു കോഴിക്കോട് പണിയണം നമുക്ക് കോഴിക്കോട് പോയിട്ടൊക്കെ പണിയാൻ പറ്റും ഒന്നാമത്തെ യാത്രക്ക് പോകുന്നില്ല എന്റെ കോഴിക്കോട് പോയി പണിയാനല്ല ഒരു കോഴിക്കോട് പണിയാണ് പണിയാണ് അപ്പൊ കോഴിക്കോടിന്റെ ഒരു ആകൃതി രൂപഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം പൊക്കം എന്തോരം വീതി എന്തോരം നീളം എത്ര കോഴി ഉണ്ടാവും പണ്ടിൽ എന്തായാലും നമുക്ക് ഡോർ വേണം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള അതിന്റെ ആകൃതി അത് അങ്ങനെയും പണിയാ അത് ഇങ്ങനെയും അകത്ത് ചെറിയൊരു സെറ്റപ്പ് നല്ല ചെറിയ വളർത്തിക്കോട്ടെ അകത്ത് സെറ്റപ്പല്ല അകത്ത് കോഴികൾക്ക് വിശാലമായിട്ട് കിടക്കണ്ടേ ഒരു രണ്ട് ബെഡ്റൂം ഒരു ഹാള് ഒരു കിച്ചൺ ഒരു ബാത്ത് അറ്റാച്ച് റൂം നിനക്ക് അങ്ങനെ മനസ്സിലായാ കോഴിക്കോട് പണിയണമെന്നുള്ള വ്യാജേന ഇവ കൊണ്ട് വീട് പൊടിപ്പിക്കാൻ നോക്കുക അല്ല പട്ടിക്കൂട് പണിയണം പേരിലല്ലേ നീ വീട് എന്നെ കൊണ്ട് പണിയിപ്പിച്ചത് ഇനിയെങ്കിലും നിർത്തി തരാം അല്ല ചെറിയ ബഡ്ജറ്റിലുള്ള ആശാണ്ടാ എന്തായാലും അത് ഒന്നൊന്നര മാസത്തെ പണിയുണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് ഭാര്യയായിട്ട് വരാം എന്റെ ഭാര്യ ഇവിടെയുണ്ട് നിന്റെ കൂടെ ഭാര്യ കൂടെ കിടന്ന എനിക്ക് കുറക്കാൻ പറ്റില്ല അതുവരെ ഞാൻ ഭർത്താൻ പറഞ്ഞ് കിടക്കുകയും ചെയ്യും വീട്ടിൽ പോയിട്ട് ഭാര്യയായിട്ട് വരെ ഒന്നൊന്നര മാസം ഇവിടെ നിൽക്കേണ്ടി വരും ഏഹ് ആശാര്യം സ്ഥിരം വരത്തില്ലെന്ന് ആൾക്കാർ വെറുതെ പറഞ്ഞു പക്ഷെ ഈ ആശാരിനെ കുറിച്ച് പറഞ്ഞാരും നിങ്ങൾക്ക് അറിയില്ലോണ്ടിരുന്നോക്കിയത് അല്ല വിളിഞ്ഞ് നോക്കിയതാണ് അത് ഞാൻ പണിത ഡോറ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നില്ല ഇല്ല പോകുന്നില്ല എന്ന ചേട്ടൻ എന്ന് പറഞ്ഞു ഞാൻ ചെന്ന് ആട്ടി നോക്കി ഇങ്ങോട്ട് തുറക്കലും ചേച്ചി അത് കുളിച്ചിട്ടുണ്ടാക്കും പിന്നെ ചേച്ചി കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞിങ്ങനെ ആക്കിയിട്ട് പോകുന്നു അത്യാണെങ്കിൽ മനപൂർവ്വം കടന്നതാണ് അട്ടീല് എന്നോട് പണിയണം എന്ന് പറഞ്ഞു അതിന്റെ കല്യാണം ആണ് അപ്പൊ ഞാൻ പറഞ്ഞു പെട്ടെന്ന് കല്യാണം നടത്തിയ കട്ടിൽ പണിത് ഇരുവില്ല അപ്പൊ പറഞ്ഞു കട്ടിൽ പണി തുടങ്ങിക്കോളാൻ പറഞ്ഞു ഞാൻ കിടന്ന് കട്ടിൽ പണിതുകൊണ്ടിരിക്കുന്നത് ഇവര് കല്യാണം കഴിഞ്ഞ് ചെറുക്കൻ മെണ്ണും വന്ന് കട്ടിന് മൊഴി കിടക്കുകയും ചെയ്യും എനിക്ക് പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാൻ പറ്റുമോ അവരെന്ത് വിചാരിക്കും ഞാൻ പിന്നെ നേരെ വിളിക്കുമ്പോൾ അവിടെ കിടന്നുറങ്ങിപ്പോയി ഈ പെണ്ണാട്ടാന്ന് തല താലം കുത്തി താഴെ വീണ് അവസാനം ചെറുക്കം പറഞ്ഞു ഞാൻ മുൻകാമുകനാണ് ഞാൻ മനപ്പൂർവ്വം ചെന്ന് കാട്ടിനടി കിടന്നാണ് പെണ്ണിനെ എന്ത ഉപേക്ഷിച്ചത് ആകെ ഈ ആചാര്യമാരെ കുറിച്ച് ഒറ്റ തെറ്റിദ്ധാരണയുണ്ട് ആചാര്യമാരെ എവിടെയെങ്കിലും പണി ഏറ്റു കഴിഞ്ഞാൽ അവിടെ ടൂൾസും വെച്ചു പോകും അത് മനപ്പൂർവ്വല്ലേ ഇപ്പൊ ഞങ്ങളും ചെയ്യാറുണ്ട് ഞാൻ തന്നെ ഇവരും തന്നെ ഇപ്പൊ എത്ര വീട്ടിൽ വെച്ചിട്ടുണ്ട് അതെന്താ സ്ഥിരം പണിക്ക് പോകും നമുക്ക് പണി വരുമ്പോ ഇഷ്ടംപോലെ പണി വരും അപ്പോൾ അവിടെ പണിയണം ഇവിടെ പണിയണം മറ്റെടുത്ത് പണിയണം ഒരു പണി വിടാനും നമ്മൾ നോക്കൂല അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു രണ്ട് ഒരു ഉളിയും ഒരു കൊട്ടുപൊടിയും കൂടി എടുത്ത് അവിടെ വെച്ചിട്ട് പറയും അടുത്ത ചൊവ്വാഴ്ച ഞാൻ കണ്ണൂറ് പറഞ്ഞേക്ക കൈ കളയല്ലേ ഈ പോയാൽ എനിക്ക് ഒഴപ്പില്ല ടൂൾസ് പോകും അപ്പ അവിടെ നമ്മൾ വെച്ചിട്ട് കണ്ട് പോരും അപ്പൊ ആ പണി പോകുകയില്ല നമ്മളല്ലാതെ വേറെ ആരും ചെയ്യയില്ല അതിന്റെ വീട്ടുകാരെ നോക്കിയാണ് നമ്മള് ഞാൻ വീട്ടിൽ ഇപ്പൊ തന്നെ വെച്ചിട്ടുണ്ട് ഒരു വീട്ടിൽ വെച്ചത് എവിടെയാണ് പോലെ അവനും അറിയില്ല എനിക്കും അറിയില്ല അതൊക്കെ നമ്മള് ഇതൊരു പണി കളയാതിരിക്കാനുള്ള ഒരു തന്ത്രമാണ് ആണല്ലേ അപ്പൊ ഈ തന്ത്രത്തിന്റെ കാര്യം പറയപ്പോ ഞാനൊരു കാര്യം അവിടെ അവിടെ ഓർക്കു അവിടെ വെച്ചേക്കാട ശിഷ്യാ എന്നെ കൊണ്ടൊന്നും പിന്നെ ഞാൻ ആചാന്റെ പുറകെ നടക്കണത് നമുക്കൊരു കട്ടില് പണി കട്ടില് ഏത് വേണം പഞ്ഞുപരം മതി പഞ്ഞുപരാകുമ്പോ നല്ല സ്പോഞ്ചിങ് അല്ലേ എന്തായാലും ആളുടെ തൂക്കം നോക്കി കട്ടിൽ പണിയാൻ പറ്റുള്ളൂ ഭാര്യതും പറഞ്ഞു അപ്പൊ എഴുപതും അറുപതും പറയാൻ പറ്റില്ല ഇനി എന്തായാലും ഒരു ഇരുന്നൂറ് കിലോത്തിന്റെ കട്ടിലാകുമ്പോഴത്തേക്കാം അപ്പൊ പണി സ്റ്റൂൾസ് ആണ് ഇപ്പഴേ പണി തുടങ്ങല്ലേ കൊറേ സാധനങ്ങൾ ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ നാശത്തിന്റെ വിത്ത് എന്റെ കൂടെ കൂടിയെന്നറിയില്ല

ആശാക്ക് പ്രശ്നം എന്താ എനിക്ക് അവിടെ ഒക്കെ ചെന്നിട്ട് ആ പണി ഒന്ന് എന്ന് വരാൻ പറ്റൂന്ന് ഒന്ന് പറയാം എന്നാ ടൂൾസ് എനിക്ക് വേണ്ടോ അയ്യോ ശിഷ്യൂസ് എല്ലായിടത്തും പറ്റിക്കുന്നല്ല ആശാൻ ശിഷ്യൻ ആകുമ്പോ എന്തായാലും മരുവല്ലോ പിന്നെ എനിക്ക് മൂത്താശാരി ും ഇവിടെ നടക്കേല അതല്ല ഞാനില്ലാണ്ട് പോകല്ലേ പണി നടക്കണ്ടേ ഞാനാണ് പോയിട്ട് വാ പോയിട്ടുവാൻ ഇവിടെ പണി ഇത് കാര്യം പോലെ രാത്രി പോരേ രാത്രി പോരേട ഇവിടെ ഞാൻ കാവലുണ്ടാവും നീ ഇവിടെ നിക്ക് ഞാൻ എന്നെ എന്നിവിടെ നിർത്തിട്ട് ടൂൾസ് ടൂൾസ് ഇല്ല പണി നീ ഞാൻ കളയരുത് പോയാണേക്ക് മുറിച്ച് കളിയായിരുന്നു ഞാൻ പോവൂല ും നാളെ എനിക്ക് ഇതേപോലെ ഒരു വീട്ടിൽ കൊണ്ടോ നിർത്തിയിട്ട് അവിടെ നിന്ന് ഒരു ആറ് വർഷം കഴിഞ്ഞപ്പോ ഇന്നലെയാണ് അവിടെ തന്നെ വിളിച്ച് ഇന്നോട് കൊണ്ടുപോന്നെ ഇനി ഇവിടെ നിന്ന് ആണാവോ വിളിച്ചുകൊണ്ട് പോണത് അപ്പൊ ഞാൻ അതുവരെ എനിക്ക് ചെലവര് നന്നേ പറ്റൂ പോയില്ലേ ആ ല്ലേ ഞായറാഴ്ച രാവിലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര് വരാന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ ഒരു രണ്ടര വരെ ഞാൻ ട്രൈ ചെയ്തിട്ട് കിട്ടണല്ലോ വെച്ചോണ്ടിരിക്കണേന്ന് ആരെട ഈ വെച്ച് അടിച്ച് പഴുത്തു പറഞ്ഞു കാതും കൂടി പഴുക്കണോട്ടോ ഇത് വിളിക്കണം നമ്മളെ ആരെയാണ് നീ ഞാൻ മേടിച്ചോടെ ചോദിക്കണോച്ചു ഒരു ഓട്ടോ പിടിച്ച് പത്ത് എടുത്തിട്ട് പോകുന്നു ഇറക്കണ പത്ത് രൂപ അവിടെ അമ്പത് ഉണ്ട് ഞാൻ അമ്പത് രൂപ രൂപ കിച്ചു ഞാൻ അമ്പത് രൂപ പത്ത് രൂപ അങ്ങോട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ അമ്പത് രൂപ പോയി നടന്നു പോയി മേടിക്കുന്നത് പോയി മേടിച്ചിട്ടുണ്ടോ തുടക്കത്തിൽ അടിക്കും വന്നിരുന്നെങ്കിൽ അവരെങ്കിലും കൊല്ലായിരുന്നു ആരോ വന്നത് ബസ്സിന് ആരെങ്കിലും പോകണം മറ്റവര്ന്നിട്ട് നമ്മൾ മൂന്നുപേരെയുള്ള ഇപ്പൊ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ടോ വരാന് പറഞ്ഞിട്ടുണ്ട് വരും ചേട്ടാ അതെ ഈ ഷിബുവിന്റെ വീട് അറിയാമോ ഷിബു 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 ആ ഷിബു സാബു ആ ഷിബു ഏർ കവളൊക്കെ ഉള്ളേ കല്യാണം കഴിച്ചാണ് മൂന്ന് പിള്ളേരുണ്ട് കല്യാണം കഴിച്ചോന്നറിയില്ല ഷിബു ഷിബു ആരാണ് ആ കവളൊക്കെ ആണോ പഴുത്തറിയോ മോള്

നീ അങ്ങാടാ ജാരിയാണെങ്കിലും പോസ്റ്റ് ഇങ്ങാടാണല്ലോ ആ പെണ്ണിനെ സംബന്ധിക്കണം നിന്നെയല്ലേ സമ്മതിക്കേണ്ടത് ആ പെണ്ണിന്റെ ഒരു അസുഖം പതിനിലല്ലല്ലോ എന്നാണ് ആലോചിക്കുന്നത് െങ്കിൽ ഇതിനൊരു അറുതി പേടേ പക്ഷെ മൊബൈൽ ഒന്ന് താഴെ വെക്കണേ ഷിബു ഷിബു അല്ല ഞാൻ ഷിബു ആണ് ചോദിക്കണത് ഷിബു നമ്മുടെ പറഞ്ഞു ഇല്ലായിരുന്നു നൂറായിട്ട്

അത് ഷിബുല്ല പിന്നെ ശശി ആള് മാറിപ്പോയിപ്പിച്ചേട്ടെ പൈസ ചേട്ടാ ഷിബുവേപ്പൊ ഒന്ന് പറഞ്ഞി പോയിട്ട് കാര്യം ഉണ്ടായിരുന്നതാണ് എന്റെ ആ സംശയം പറഞ്ഞല്ലേ ആ ഭീവ്രാജ് സാധനടുത്ത് പോകുന്ന ആളില്ലേ രഘുവല്ലത് ചേട്ടാ ഷിബു ആണ് ഞാൻ ചോദിക്കുന്നത് ആ ഷിബു ണ്ട് അയാളുടെ വീട് എവിടെന്നറിയില്ല അയാളുടെ അനിയൻ ഷിബുണ്ട് എന്റെ അനിയനെ ഷിബു കല്യാണ്ടായിരുന്നു നമ്മുടെ എല്ലാരും ചോദിക്കണ്ടെന്ന് ചോദിക്കണല്ലിബുഷി നീ ഒരു പ്രശ്നമില്ല കുറച്ചേക്ക് റെസ്റ്റ് ബീവറേജ് വരെ ഒന്ന് നോക്കുക അവിടെ നിക്കണേട്ടിയൻ ഷിബു ആണ് അനാമ തൊടൂല നിന്റെ പകുതിക്ക് വെച്ചിട്ട് വെള്ളം ചേർത്ത് അടിച്ചിട്ട് അഥവാ എടുത്താൽ ചാർജ് പോയി ഞാൻ പറഞ്ഞു ാണ് ഹോ വേണ്ട തള്ള ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട് അതിനെ ചെന്ന് കാണാനാണ് ഇപ്പൊ രാവിലെ എടുത്തൊരു പോണത് ചേച്ചി പോയി ചേട്ടൻ അങ്ങനെ അത്യാവശ്യം കാര്യത്തിനോട് നിൽക്കുകയാണ് അങ്ങനെ പോയി ഒന്നും ഇല്ല എനിക്ക് പിന്നെ അവിടെ ഓട്ടോകാശ ആര് കൊടുക്കും ഒപ്പിച്ച എനിക്ക് ഒപ്പിച്ചു നടക്കാൻ പറ്റില്ല ഞാൻ ആരുടെ ബൈക്കിന് കൈയാണിച്ച് പോയി നിന്നും ചോദിക്കേണ്ട എന്തിനാണ് ബൈക്കിന് ആരുടെ ആൾ വരില്ലേ ഡ്രൈവർ നീ ഇവിടെ നിനക്ക് ആ ഹോസ്പിറ്റലിൽ പോയാ പോരേ അവിടെ നിൽക്കു മറ്റവരെ ചേട്ടാ ഒരുമാതിരി ഇടപാട് കാണിക്കരുത് നിങ്ങൾ കൊറേ നേരം ഷിബു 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 എന്നല്ലോ ഷിബു അല്ലേ പറഞ്ഞില്ല ഷിബുന്നുമല്ല എത്ര നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇവിടെ പറയുന്നുണ്ട് ഇവിടെ പറഞ്ഞു ഹോസ്പിറ്റലിൽ അവളെ കൂടെ വർക്ക് ചെയ്യണ പെണ്ണിന്റെ ആങ്ങളിബൂല്ലേ ഷിബൂന്നാണ് പറയണം പെണ്ണിങ്ങനെ അന്വേഷിച്ചു നോക്ക് വിളിച്ചു വെച്ചിട്ടുണ്ടോ ഞാനിപ്പോ മൊബൈലിൽ വിളിച്ചു

നീ എന്നാ ഹോസ്പിറ്റൽ പോകേണ്ട ഹോസ്പിറ്റലില്ലേ അവിടെ പറഞ്ഞാൽ മതി ഇല്ലല്ലോ ഇതൊന്നുമില്ല അതൊക്കെ നല്ല വലി വായിക്കോളും പൊക്കോ കിട്ടോ ഹോസ്പിറ്റലേ ബാക്കിലൊക്കെ അട്ട പിടിക്കണിക്കരുത് അമ്പതഞ്ച് ഷിബു ആണ് ആ ഷിബു ആണ് ആയിരം ഞാൻ വന്നോളാം വേറെ ആരും കൂടെ വരരുത് ഇപ്പൊ ചേച്ചിക്ക് ഇടക്കും ഇല്ല ഇതെ പോലെന്ന് പോയിട്ട് ഇപ്പൊ അവൻ ആ കാര്യം തീർന്നു ും പോയ ഒരു കഞ്ചിയാണ് ബേലാജ് വീട്ടിൽ കുളിച്ചാലോ നിന്റെ ഒരു പൈസ ഇല്ല ഏഹ് അഗ്ഗി പോ നമ്പർ അല്ല വേണത് ഇത് എന്ത് പണിയാട്ടെ കാണിക്കണത് നിങ്ങളല്ല പറഞ്ഞ ഷിബുന്റെ വീടാ ഷിബുന്റെ വീടാന്ന് ഏത് ഷെബുവിന്റെ വീട് അല്ല അത് ചേട്ടന്റെ ഭാര്യ തന്നെയാണ് അല്ല എന്റെ പോക്കറ്റിൽ കിടന്നൊരു അഞ്ഞൂറ് രൂപ കാണാല്ല അതുകൊണ്ട് ചോദിച്ചത് ആ പുള്ളിക്കാരത്തിൽ പറഞ്ഞാ പോയത് ഇറങ്ങി ഞാൻ അറിഞ്ഞില്ല അതിന് വണ്ടിന്ന് എന്താണോ കയ്യപ്പോഴും ഇങ്ങനെ ഷോൾഡർ ഇടപെയി ചേട്ടനാന്ന് വിചാരിച്ചാണ് അങ്ങനെ എടുക്കാറുണ്ട് കൈ അങ്ങനെ ഇട്ടപ്പോ ഞാനും വെറുതെ വെറുതെ ഇട്ടതായിരിക്കും അല്ല അത് ഇല്ല അങ്ങനെ എടുക്കാ പറഞ്ഞു അറിഞ്ഞുകൊണ്ട് എടുക്കാറില്ല ഈ പിന്നെ ഞാൻ മുമ്പ് പോയതിനെ കൊറേ പേര് ഞാൻ വടക്കോട്ട് പോയി തെക്കോട്ട് പോയാൽ ഇടക്കോട്ട് ഇനി മേലോട്ട് മാത്രമേ പോകാണുള്ളൂ ഷിഫു എന്റെ വീടൊന്നും പറയാൻ പറ്റും പറഞ്ഞാ നിങ്ങള് അറിയോ നിങ്ങൾ ചേട്ടനെവിടുന്ന് പോയതിനു ശേഷം ഞാനൊരു നാപ്പത്താറ് കുളങ്ങൾ ഞാൻ വിളിച്ചിട്ടുണ്ട് ചോദിച്ചു നോക്കിന്റെ മൊബൈലും ചാർജ് ചെയ്യുന്നു എന്റെ മൊബൈലും ചാർജ് ചെയ്യുന്നു മൊബൈൽ മൊബൈലുണ്ടായിന് മൊബൈലുണ്ടായന് മൊബൈലും വേലായു പറഞ്ഞൊരാളുടെ ആളുടെ മോന്റെ പേര് ഷിബുന്ന് അതാണ് ഷിബു നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചോ ചേട്ടപ്പണിത്തായിരിക്കും സ്ഥലത്തേക്കോണ്ടോ അശുഭു ആ വേലായിട്ടാണ് ആ ആ ഇനി ആറാഴ്ചല്ലേ രാവിലെ മുതൽ വെക്കണേ ഇവിടെ നിന്ന് പിരിവിട്ട് പിരിവിട്ട് അമ്പത് ആയിട്ട് അമ്പത് അവിടെ നിന്ന് മേടിച്ചു എട്ട് അടുത്ത് പോയി കടയിപ്പോൾ എഴുതി സാധനം മേടിച്ചിട്ടുണ്ട് വെള്ളം എടുത്തിട്ട് ഇല്ലില്ല ചേച്ചിയുണ്ടോ അന്യതിന് പിടിപ്പോ ചേച്ചി പ്രസവിച്ചിറക്കണോ അമ്മയ്ക്കില്ല ആണോ പിള്ളേരാ ഞങ്ങളങ്ങോട്ട് പറ്റാ ഇരിക്കാം നോക്കിയോ ആ സാധനം മേടിച്ചിട്ടുണ്ട് ഷെയർ വന്നാൽ മതി പറയാം പറയാം ഇപ്പം രണ്ട് മിനിറ്റ് ഞങ്ങൾ പാടത്തോട്ട് തന്നെ ഓക്കേട്ടാ ഓക്കേട്ടാ നമ്മുടെ അല്ലേ അതെ ഷിബുവിന്റെ കാര്യം പറഞ്ഞാ നിങ്ങള് ആ അത് പറയാൻ പറ്റുപോയി ബലാജനാണ് വിളിച്ചത് സത്യം പറഞ്ഞാൽ ഷിബു എന്ന് പറഞ്ഞ ഒരാള് ഈ ഏരിയയിൽ ഇനി ഇല്ല